പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുള്ള വാട്ടർ പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീട്ടിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ഏരിയയിൽ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലും ഞാൻ ലോട്ടസാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതിനകത്ത് തന്നെ ഇപ്പം ഫസ്റ്റ് ബഡൊക്കെ വന്നിട്ടുണ്ട്. കർണ എന്നുള്ളൊരു വെറൈറ്റിക്കാണ് ഇപ്പോൾ ബഡ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സ്റ്റാൻഡുകൾ വെച്ചിട്ട് അതിലും ഞാൻ കുറച്ച് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ കുറേ ഐറ്റംസ്, ഇത് അംബ്രല്ല പാമ്പ് എന്ന് പറഞ്ഞൊരു വാട്ടർ പ്ലാന്റാണ്, നമുക്ക് ബോർഡറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്നതൊക്കെയാണ്. അതുപോലെ തന്നെ ഇത് പാപ്പറസ് നല്ലൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഈ കാണുന്നത് മെക്സിക്കൻ സോഡ്, പിന്നെ അതുപോലെ തന്നെ ഇത് ആമസോൺ സോഡ്. ഇതിൻ്റെ ഫ്ലവർ വന്ന് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് പുതിയ പുതിയ തൈകൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തൈകൾ ഡെവലപ്പ് ചെയ്യാനും സെയിൽ ചെയ്യാനും പറ്റുന്നൊരു പ്ലാന്റാണ് ഈ മെക്സിക്കൻ സോഡും അതുപോലെ തന്നെ ആമസോൺ സോഡും. അതിനകത്ത് തന്നെ ഇതുപോലെ പൂക്കൾ വരും, വൈറ്റ് കളർ പൂക്കളായിരിക്കും. പൂക്കൾ കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനകത്ത് പുതിയ തൈകൾ വരുന്നതായിരിക്കും. അത് കട്ട് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് വാട്ടർ ഹയാസിന്താണ്. ഇതിൻ്റെ വൈറ്റ് കളറാണ് എൻ്റെ കയ്യിലുള്ളത്. അധികം കോമൺ ആയിട്ടുള്ള പ്ലാന്റ് അല്ല ഇത്. അപ്പം അതിൻ്റെ ഫ്ലവർ വന്നത് ഞാൻ ബാക്കിൽ എന്തായാലും ലാസ്റ്റിൽ കാണിച്ചു തരാം. ഇതൊരു പീച്ച് ബ്ലോ എന്നുള്ളൊരു വിവിപ്രസ് ആയിട്ടുള്ള വാട്ടർ ലില്ലിയാണ്. പിന്നെ അതുപോലെ ഈ ഒരു ഏരിയയിലും ഞാനിപ്പോൾ പുതിയതായിട്ട് സെറ്റ് ചെയ്തെടുത്തതാണ്. ഇവിടെ പ്ലാന്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏരിയ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്തെടുത്തത്. പിന്നെ അതുപോലെ വെയിൽ കിട്ടാതെ കുറച്ച് പുതുതായിട്ട് റീപ്പോർട്ട് ചെയ്ത പ്ലാന്റുകൾ ഞാൻ ഇതിനടിയിൽ വെച്ചിട്ടുണ്ട്. ഞാനെല്ലാം ലോ കോസ്റ്റിലാണ് ചെയ്തേക്കുന്നത്. സൈഡിൽ സാരിയൊക്കെയാണ് വലിച്ച് കെട്ടിയേക്കുന്നത്. കാരണം നമുക്ക് ഒരു രൂപ പോലും കോസ്റ്റ് വരാതെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പർപ്പസ് കൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ പുതിയൊരു ബഡ് വന്നിട്ടുള്ള ഫോറിനർ എന്ന് പറഞ്ഞൊരു ലോട്ടസാണത്. നമ്മളിവിടെ കുറച്ച് കോഴികളെ വളർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും സൈഡ് ഫുള്ള് കവർ ചെയ്തേക്കുന്നത്. ഇല്ലെങ്കിൽ ഇതൊറ്റ പ്ലാന്റ് നമുക്ക് കിട്ടത്തില്ല. ഇത് കവർ ചെയ്യുന്നതിന് മുമ്പേ നല്ല രീതിയിൽ ഇത് വന്ന് തിന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് ഫുള്ള് ഇത്രയും പാടുപെട്ടാണെങ്കിലും ഫുള്ള് കവർ ചെയ്ത് റെഡിയാക്കി എടുത്തേക്കുന്നത്. പിന്നെ അതുപോലെ കുറച്ച് കൊളക്കേഷ്യസിൻ്റെ കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. അതിൽ കോമൺ ആയിട്ട് ഇല്ലാത്ത കുറച്ച് പ്ലാന്റുകളാണ് എൻ്റെ കയ്യിലുള്ളത്. മെയിനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫറോ മാസ്ക്, പിന്നെ അതുപോലെ തന്നെ ലെമൺ ഗെക്കോ കൊളക്കേഷ്യയൊക്കെയാണുള്ളത്. പിന്നെ കോമൺ ആയിട്ടുള്ള ഐറ്റംസും ഉണ്ട്. ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയുന്ന കോമൺ ബെസ്റ്റ് ബിഗിനേഴ്സിനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് പ്ലാന്റുകളും എൻ്റെ അടുത്തുണ്ട്. പിന്നെ വേറെ ഉള്ളത് വാട്ടർ മൊസൈക്കാണ്. ഇത് എൻ്റെ അടുത്തും സ്റ്റോക്ക് ഔട്ടായി പോയതാണ്. ഇപ്പോൾ പിന്നെ ഞാൻ റീസെറ്റ് ചെയ്തെടുത്തതാണ്. ഇത് പെട്ടെന്ന് ഡാമേജ് ആയി പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഇപ്പം നല്ല ആൽഗ വാട്ടറൊക്കെ ആയിട്ട് കിടക്കുവാണ്. പിന്നെ വേറൊരു ഏരിയ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ പുതിയതായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഷെയ്ഡാണ്, വെയിലൊന്നും കിട്ടത്തില്ല. ഇവിടെ ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അധികം വെയിൽ വേണ്ടാത്ത കുറച്ച് വാട്ടർ പ്ലാന്റ്സുകളുണ്ട്. അങ്ങനത്തെ പ്ലാന്റുകൾ ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. കോഴിയുടെ ശല്യം ഉള്ളതുകൊണ്ട് തന്നെ ആദ്യം ഫുള്ള് കവർ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് മാറ്റിയിട്ട് മാത്രമേ അതിനകത്ത് പ്ലാന്റ് ചെയ്യുന്നുള്ളൂ. അപ്പം അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് സമയം കിട്ടുന്ന ടൈം അനുസരിച്ചാണ് ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി വേറൊരു ഏരിയയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെയും കോമൺ ആയിട്ട് ഞാൻ കുറേ വാട്ടർ പ്ലാന്റ്സുകൾ വളർത്തുന്നുണ്ട്. ഞാൻ ആദ്യം ഫ്ലവർ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലായിരുന്നോ, അതൊക്കെ ഞാൻ ഇവിടാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ കൂടുതലും ഫ്ലവറിങ് പ്ലാന്റ്സുകളാണുള്ളത്. അപ്പോൾ അതിനകത്ത് തന്നെ നമ്മുടെ കോമൺ ഐറ്റം വാട്ടർ പോപ്പിയുണ്ട്. ഇതൊക്കെ വേണ്ടിയവർ ഡയറക്റ്റ് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ എന്തായാലും സ്ക്രീനിൽ കൊടുത്തേക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ഞാൻ ആ പറഞ്ഞ ഐറ്റം, വാട്ടർ ഹയാസിന്ത് അല്ലെ കുളവാഴ എന്ന് പറഞ്ഞ ഐറ്റമാണ്. അതിൻ്റെ തന്നെ വൈറ്റ് കളറ്. പിന്നെ അതുപോലെ ഇതൊരു യെല്ലോ സ്നോ ഫ്ലേക്സ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. നമുക്ക് വലിയ ആമ്പലുകളൊക്കെ നടാൻ വേണ്ടി സ്ഥലമില്ലെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പ്ലാന്റുകൾ നട്ട് കഴിഞ്ഞാൽ മതി. അതും ചെറിയ വിലയേ ഉള്ളൂ. അപ്പം ആവശ്യക്കാരൊക്കെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അതുപോലെ നല്ല വൈറ്റ് കളർ പൂക്കളുണ്ടാകുന്ന ജപ്പോണിക്കയാണ്. അതിൻ്റെ ട്യൂബറാണ് ഈ കാണുന്നത്. ട്യൂബറിൽ നിന്നാണ് ഞാനിവിടെ തൈകൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ഏരിയയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.